വർഷങ്ങളായി നിയമ പോരാട്ടത്തിലായിരുന്ന കെനിയൻ പൗരന്മാർക്ക് അനുകൂലമായി ലണ്ടനിലെ ഫാമിലി കോടതിയിൽ നിന്നും വന്ന വിധി ചരിത്രപരമായ ഒരു നാഴികക്കല്ലായി മാറിയിരിക്കുകയാണ്. കെനിയയിൽ സേവനത്തിന് പോയ ബ്രിട്ടീഷ് സൈനികരാൽ ഗർഭിണികളാക്കപ്പെട്ട തദ്ദേശീയരായ സ്ത്രീകൾക്ക് ജനിച്ച കുട്ടികളാണ് തങ്ങളുടെ പിതൃത്വം തെളിയിക്കാൻ വേണ്ടി ലണ്ടനിലെ കോടതിയെ സമീപിച്ചത്. ഏഴ് കെനിയൻ പൗരന്മാർക്ക് അനുകൂലമായി വന്ന ഈ വിധി സമാനമായ അവകാശവാദങ്ങളുള്ള നിരവധി പേർക്ക് ബ്രിട്ടീഷ് പൗരത്വം നേടാൻ വഴി തുറന്നിരിക്കുകയാണ്. British Army training unit Kenya സേവനമനുഷ്ഠിച്ച ബ്രിട്ടീഷ് പൗരന്മാരാണ് തങ്ങളുടെ പിതാക്കന്മാരെന്ന് തെളിയിക്കാൻ വേണ്ടിയാണ് കെനിയൻ പൗരന്മാർ നിയമ പോരാട്ടം നടത്തിയത്. ഇവരിൽ ഒരാൾ ബ്രിട്ടീഷ് ആർമിക്ക് വേണ്ടി കരാർ ജീവനക്കാരനായി ജോലി ചെയ്ത വ്യക്തിയുമാണ്. ലണ്ടനിലെ ഫാമിലി കോടതിയിൽ വിധി പ്രഖ്യാപിക്കപ്പെട്ട ഈ കേസ് യു കെ കോടതികളിൽ ഡി എൻ എ ഡാറ്റാബേസുകൾ ഉപയോഗിച്ച് പിതൃത്വം തെളിയിക്കുന്ന ആദ്യത്തെ കേസുകളിലൊന്നാണ്. വിജയം കണ്ട ഏഴ് അവകാശവാദികളിൽ പലരും തങ്ങളുടെ പിതാക്കന്മാർ Nanyuki മേഖലയിലെ ബ്രിട്ടീഷ് ആർമി ട്രെയിനിംഗ് യൂണിറ്റിൽ സേവനം അനുഷ്ഠിച്ചിരുന്നവരാണെന്ന് കരുതുന്നു. ഈ വിധിയിലൂടെ പിതൃത്വം നിയമപരമായി അംഗീകരിക്കപ്പെട്ടതോടെ ഇവർക്ക് ബ്രിട്ടീഷ് പൗരത്വത്തിനായുള്ള അപേക്ഷകൾ സമർപ്പിക്കാൻ സാധിക്കും. കെനിയയിലെ Nanyuki മേഖലയിൽ നിന്നുള്ള ആളുകളിൽ നിന്ന് വിവരങ്ങളും ഡി എൻ എ സാമ്പിളുകളും ശേഖരിച്ചാണ് നിയമപരമായ പോരാട്ടത്തിന് വഴിയൊരുക്കിയത്. പ്രമുഖ ജനിതക ശാസ്ത്രജ്ഞ ഡെനീസ് സ്നൈഡർകോമ്പിന്റെ സഹായത്തോടെയാണ് ഈ ശ്രമങ്ങൾ നടത്തിയത്. ബ്രിട്ടീഷ് അഭിഭാഷകനായ James Netto ആണ് ഇവരെ കോടതിയിൽ പ്രതിനിധീകരിച്ചത്. യു കെയിൽ താമസിക്കുന്ന കുടുംബാംഗങ്ങളെ കണ്ടെത്താൻ ഡി എൻ എ ഡാറ്റാബേസുകൾ ഉപയോഗിച്ച ഈ കേസിന്റെ നിർണായക വഴിത്തിരിവായി. ഈ കേസ് ഒരിക്കലും സാധ്യമല്ലെന്ന് തോന്നിയതാണ് നിയമ പോരാട്ടത്തിന് നേതൃത്വം നൽകിയ അഭിഭാഷകൻ James Netto പ്രതികരിച്ചു. നിരവധി കുടുംബങ്ങൾക്ക് ഇന്നത്തെ വിധി വളരെ ദുഷ്കരമായ ഒരു യാത്രയുടെ അന്ത്യമാണ്. യു കെക്ക് പുറത്ത് ജനിച്ച ബ്രിട്ടീഷ് സൈനികരുടെ കുട്ടികൾക്ക് തങ്ങളുടെ പിതൃത്വം തെളിയിക്കാനും അതുവഴി ബ്രിട്ടീഷ് പൗരത്വം നേടാനും ഈ കേസ് പുതിയ സാധ്യതകൾ തുറന്നു കാട്ടുന്നു. പിതൃത്വം അംഗീകരിച്ച് കിട്ടിയതിലേറെ സന്തോഷവാനാണ് അവകാശവാദികളിൽ ഒരാളായ Peter Wambugu. തന്റെ പിതാവ് ഒരു ബ്രിട്ടീഷ് സൈനികനാണെന്ന് ചെറുപ്പത്തിൽ തന്നെ അറിയാമായിരുന്നുവെങ്കിലും അദ്ദേഹത്തെ കണ്ടുമുട്ടിയിരുന്നില്ലെന്ന് പീറ്റർ വെളിപ്പെടുത്തുന്നു. മിശ്രിത വർഗ്ഗക്കാരനായിരുന്നതിന്റെ പേരിൽ താൻ കുട്ടിക്കാലത്ത് കളിയാക്കലുകളും അവഗണനകളും അനുഭവിച്ചിരുന്നതായി അദ്ദേഹം ഓർത്തെടുത്തു. നല്ല മനുഷ്യനായിരുന്നു തന്റെ പിതാവെന്നാണ് അമ്മ തന്നോട് പറഞ്ഞത്. കെനിയയിൽ നിന്ന് മടങ്ങുമ്പോൾ ഒരിക്കൽ തിരികെ വരാമെന്ന് അദ്ദേഹം വാക്ക് നൽകിയിരുന്നു. എന്നാൽ അതുണ്ടായിട്ടില്ല. കാലങ്ങൾക്ക് ശേഷം ഞാൻ പിതാവിനെ കണ്ടുമുട്ടി. തനിക്കൊരു മകനുണ്ടെന്ന് അദ്ദേഹം അറിഞ്ഞിരുന്നില്ലെന്നാണ് പറഞ്ഞത്, പീറ്റർ പറയുന്നു. പിതൃത്വം അംഗീകരിച്ചു കിട്ടിയ സന്തോഷം വാക്കുകളിൽ ഒതുങ്ങാനാവാതെ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു. ഈ മുപ്പത് വർഷമായി ഞാൻ പേറി നടന്ന വേദനയും ആളുകളിൽ നിന്ന് നേരിട്ട അവഗണനയും എല്ലാം ഇപ്പോൾ സന്തോഷമായി മാറിയിരിക്കുന്നു. നിയമപരമായ കാരണങ്ങളാൽ പേര് വെളിപ്പെടുത്താൻ സാധിക്കാത്ത മറ്റൊരു അവകാശവാദി തന്റെ ദുരനുഭവം ബി ബി സിയോട് പങ്കുവച്ചു. നാലാം വയസ്സിൽ ഒരിക്കൽ മാത്രമാണ് പിതാവിനെ കണ്ടത്, അതിനുശേഷം കണ്ടിട്ടില്ല, അവർ പറഞ്ഞു. പിതാവില്ലാതെ വളരേണ്ടി വന്നത് വളരെ ദുഷ്കരമായ കാര്യമായിരുന്നുവെന്നും താൻ ഉപേക്ഷിക്കപ്പെട്ട വ്യക്തി എന്ന തോന്നലാണ് ജീവിതത്തിൽ ഉടനീളം ഉണ്ടായതെന്നും അവർ കൂട്ടിച്ചേർത്തു. ബ്രിട്ടീഷ് സൈനികർ കെനിയയിൽ വരുമ്പോഴും തിരിച്ചു പോകുമ്പോഴും ഉപേക്ഷിക്കപ്പെടുന്ന കുട്ടികളുടെ ഒരു നീണ്ട നിര തന്നെയുണ്ടെന്നും ഈ വിധി അത്തരക്കാർക്ക് പ്രതീക്ഷ നൽകുന്നതാണെന്നും മനുഷ്യാവകാശ പ്രവർത്തകർ ചൂണ്ടിക്കാട്ടി. സൈനിക സേവനത്തിനിടയിൽ സംഭവിക്കുന്ന ഇത്തരം വിഷയങ്ങൾ സ്വകാര്യ ജീവിത പ്രശ്നമായി മാത്രം കണക്കാക്കാനാകില്ലെന്നും ബ്രിട്ടീഷ് പ്രതിരോധ മന്ത്രാലയം ഈ വിഷയത്തിൽ കൂടുതൽ ഉത്തരവാദിത്തം കാണിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. ഈ കോടതി വിധി കെനിയയിലെ സാഹചര്യങ്ങൾ കൂടുതൽ തുറന്നു കാണിക്കുകയും നിരവധി പേർക്ക് ബ്രിട്ടീഷ് പൗരത്വം തേടാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്തിരുന്നു. ബ്രിട്ടീഷ് സൈനികരുമായി ബന്ധമുള്ള കുട്ടികൾക്ക് നിയമപരമായ സഹായം നൽകുന്ന ചാരിറ്റി സംഘടനകൾക്ക് ഈ വിധി വലിയ ആവേശമാണ് നൽകിയിട്ടുള്ളത്. പിതൃത്വം തെളിയിക്കാൻ വേണ്ടിയുള്ള മറ്റ് നിരവധി അപേക്ഷകളും ഇപ്പോൾ കോടതിയുടെ പരിഗണനയിലുണ്ട്. കെനിയയിൽ സേവനത്തിന് പോകുന്ന സൈനികർ തദ്ദേശീയരായ സ്ത്രീകളുമായി ബന്ധം സ്ഥാപിക്കുകയും തുടർന്ന് തങ്ങളുടെ രാജ്യത്തേക്ക് മടങ്ങുമ്പോൾ അവരെയും കുട്ടികളെയും ഉപേക്ഷിച്ച് പോവുകയും ചെയ്യുന്നത് പതിവായ ഒരു സംഭവമാണ്. ഇത്തരം പ്രവർത്തികൾ സൈനികരുടെ പെരുമാറ്റച്ചട്ടങ്ങൾ ലംഘിക്കുന്നതാണോ എന്നും പരിശോധിക്കേണ്ടതുണ്ട്. ബ്രിട്ടീഷ് പ്രതിരോധ മന്ത്രാലയം ഈ വിഷയത്തിൽ പ്രതികരിച്ചത് വളരെ ശ്രദ്ധേയമാണ്. ബ്രിട്ടീഷ് സൈനികർക്ക് എതിരായ പിതൃത്വ അവകാശവാദങ്ങൾ ഒരു സ്വകാര്യ ജീവിത പ്രശ്നമാണെങ്കിലും പിതൃത്വവുമായി ബന്ധപ്പെട്ട അവകാശവാദങ്ങളുടെ പ്രാദേശിക ശിശു സംരക്ഷണ അധികാരികളുമായി സർക്കാർ സഹകരിക്കുന്നുണ്ട് എന്നാണ് മന്ത്രാലയം അറിയിച്ചത്. എങ്കിലും പ്രതിരോധ മന്ത്രാലയത്തിന്റെ ഈ പ്രതികരണം വിമർശിക്കപ്പെടുന്നുണ്ട്. തങ്ങളുടെ സൈനികർ നടത്തിയ പ്രവർത്തികളുടെ ധാർമ്മികവും സാമൂഹികവുമായ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാനുള്ള ശ്രമമാണിതെന്നാണ് വിമർശകരുടെ പക്ഷം. ദൂരവ്യാപകമായ സാമൂഹിക പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുന്ന ഇത്തരം കേസുകളിൽ സർക്കാരിന്റെ ഇടപെടൽ കൂടുതൽ സുതാര്യവും ശക്തവുമായിരിക്കണം. ചരിത്രപരമായ ഒരു വിധിയിലൂടെ ലണ്ടൻ കോടതി കെനിയൻ പൗരന്മാർക്ക് നീതിയുടെ വെളിച്ചം സമ്മാനിച്ചിരിക്കുകയാണ്. ഈ വിധി ബ്രിട്ടീഷ് സൈനികരുടെ നഷ്ടപ്പെട്ട കുട്ടികൾക്ക് അവരുടെ യഥാർത്ഥ സ്വത്വം കണ്ടെത്താനും പൗരത്വം നേടാനും മാന്യമായ ഒരു ജീവിതം നയിക്കാനുമുള്ള വാതിൽ തുറന്നു കൊടുത്തിരിക്കുന്നു. വരും ദിവസങ്ങളിൽ സമാനമായ നിരവധി അപേക്ഷകൾ കോടതിയിൽ എത്താൻ സാധ്യതയുണ്ട്. അന്താരാഷ്ട്ര നിയമങ്ങളുടെയും മനുഷ്യ അവകാശങ്ങളുടെയും ചരിത്രത്തിൽ ഈ വിധി ഒരു പുതിയ അധ്യായം കുറിക്കും.